ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മസനഗുഡിയിൽ നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഊട്ടിയിലേക്കാണ് യാത്ര. അപ്പോൾ നമ്മൾ സുല്ലിട്ട് വീണ്ടും ഡ്രൈവർ മാറുവാണ്.
സുല്ലിട്ടോ?
ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് കേട്ടോ മസനഗുഡി ഗ്രാമമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ ആകെപ്പാടെ കാണുന്ന ഒരേ ഒരു ഗ്രാമം ഈ കാണുന്നതാണ് കേട്ടോ. എന്നാ നമ്മൾ ഫസ്റ്റ് വീഡിയോ അത് പറഞ്ഞു. റൈറ്റിലേക്ക് കയറ്റണം കേട്ടോ, റൈറ്റിലേക്ക് കയറ്റണം, റൈറ്റിലേക്ക് കയറ്റണം. ഇങ്ങനെയുള്ള വളവൊക്കെ റൈറ്റ് കയറ്റണം കേട്ടോ. ഇങ്ങനെ ലെഫ്റ്റ് കയറ്റണം. വളവ് വരുമ്പോൾ റോങ് സൈഡ് എടുക്കണം. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഊട്ടിക്ക് പോകുന്ന വഴിക്കുള്ള ഹെയർ പിൻ വളവിലാണ്. അപ്പോൾ ഈ വളവിൽ നിന്നിട്ടുള്ള ആ കാഴ്ചകൾ നമുക്ക് കാണാം. ഒരുപാട് ഉയരത്തിലുള്ള ചെങ്കുത്തായ കയറ്റത്തോടു കൂടിയുള്ള ഹെയർ പിൻ വളവുകളാണ് നമ്മൾ ഈ കാണുന്ന മസിനഗുഡിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുമ്പോൾ കാണുന്നത്. അധികം അപകട സാധ്യത ഉള്ള വളരെ ദുർഘടമായ പാതയാണ്. വളരെ അപകട സാധ്യത കൂടിയ ഈ സ്ഥലത്ത് ഇതുപോലെയുള്ള സൈഡ് മീഡിയനുകളാണ് ഇവിടെ സ്ഥാപിച്ചേക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഊട്ടി പട്ടണത്തിലേക്ക് എത്തിയേക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള മനോഹരമായ ദൃശ്യങ്ങൾ ഇനി നമുക്ക് കാണാം. നൂറ് മീറ്റർ നൂറ് മീറ്റർ അടക്കം എവിടെയെങ്കിലും ഒരു സ്ഥലം അവിടെ നിർത്തണം പറഞ്ഞു. ഈ പൈൻ ഫോറസ്റ്റ് ഇക്കോ ടൂറിസത്തിനെ വിശേഷിപ്പിക്കുന്നത് മുതുനാടുമുണ്ട് ഇക്കോ ടൂറിസം എന്നാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഊട്ടിയിലെ ഈ ഹോഴ്സിനെ കണ്ടു കഴിഞ്ഞപ്പോണ്ടല്ലോ നമ്മുടെ മീനൂട്ടിക്ക് ഒരു ഹോഴ്സ് റൈഡിന് പോകണമെന്നൊരാഗ്രഹം.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കുതിര റൈഡിങ്ങിന് പോവാന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും തന്നെ പെൺപിള്ളേർക്കൊക്കെ ഭയങ്കര എന്നാ ഒരു ചമ്മലും ഒരു ധൈര്യമില്ലായ്മയും ഒരു ഇതല്ലേ. നമ്മൾ വളർന്നു വരുന്നേ, അപ്പോൾ നമുക്ക് പേടി പാടില്ല, കുറച്ച് മെച്ചുവേർഡ് എടുക്കുക. എന്നുവെച്ചാൽ പേടി ചമ്മൽ ഇതൊന്നും വേണ്ട. കാര്യം നമുക്ക് ചെയ്യുമ്പോൾ അത് ധൈര്യത്തോടെ ചെയ്യുക, അതാണ് ഇപ്പോൾ വേണ്ട പെൺപിള്ളേർ. ഞാൻ ഇതിപ്പോൾ ഹോഴ്സ് റൈഡിങ്ങിന് പോവാണ്, എല്ലാവരും കാണട്ടോ. ഞാൻ കയറാൻ പോവാണ് കേട്ടോ.
ആ, എങ്ങനെയുണ്ടായിരുന്നു റൈഡിങ്?
അടിപൊളി റൈഡിങ്. നമ്മള് റൈഡൊക്കെ കഴിഞ്ഞ് എത്തിട്ടോ.
അടിപൊളി.
അടിപൊളി റൈഡിങ് ആയിരുന്നു, നല്ല സെറ്റപ്പ് ആയിരുന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഹോഴ്സ് റൈഡ് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടല്ലോ അവിടെ കൂട്ടത്തല്ല് കിടക്കുകയാണ്. കൂട്ടത്തല്ലെന്ന് പറഞ്ഞാൽ തീ പാറുന്ന തരമാട്ടി. എന്താണ് അവ ഇത്ര ആലോചിക്കുന്നത്? അങ്ങനെ നമ്മുടെ പൈൻ ഫോറസ്റ്റിലെ തൽക്കാലികമായി കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മളുടെ ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് നമുക്ക് യാത്രയാകും. ഫ്രണ്ട്സ്, നമ്മൾ ഈ കടയിൽ നിന്ന് ഈ ചോളം മേടിച്ചു കേട്ടോ. ചോളം പുഴുങ്ങിയതാണ്. നല്ല സ്വീറ്റ് കേട്ടോ, നല്ല മധുരമുണ്ട്.
ഓ ഇത് ഫ്രണ്ട്സ്, എന്ത് മനോഹരമായിട്ടാണ് ഇതൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് നോക്കിയല്ലേ. വ്യത്യസ്തമായ വിവിധ തരം വർണ്ണത്താൽ വ്യത്യസ്തതയോട് കൂടിയുള്ള ഈ പുഷ്പങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ പേര് പോലും നമുക്കറിയില്ല കേട്ടോ. അനേകതരം ചിത്രശലഭങ്ങൾ ഇരിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് കാണുമ്പോൾ നമ്മളൊരു കുട്ടിക്കാലത്തേക്ക് ഓർമ്മ പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും മനസ്സിന് വളരെ ഒരു കുളിർമ, വളരെ ടെൻഷനൊക്കെ തീർന്ന് അതിൽ ലയിച്ചു പോവുകയാണ്. ഒരു ചെടികളുടെ പോലും നമുക്ക് പേര് പോലും അറിയില്ല കേട്ടോ, കാണാത്ത ടൈപ്പ് അനേകം. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മൾ എവിടെ പൂക്കളുടെ പടം എടുക്കാൻ നോക്കിയാൽ പോലും അവിടെ എല്ലാ ആളുകളും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. കാരണം അത്ര മനോഹരമാണ് അത് കാണാൻ. അതുപോലെ തന്നെ തിരക്ക്.
ഫ്രണ്ട്സ്, ഇപ്പൊ ഇനി കയറാൻ പോകുന്നത് ഗ്ലാസ് ഹൗസിന്റെ ഉള്ളിലേക്കാണ്.
Twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other eleven give something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I see what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure.
Friends, ഞാനിവിടെ കണ്ടതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും മനോഹരമായിട്ടുള്ള പൂക്കളാണ് ഈ കാണുന്നത് കേട്ടോ.
ഫോട്ടോ ക്യാമറ എടുത്തതിന് ചൂടങ്ങ് പോണം.
ആ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ കാഴ്ചകൾ കണ്ട് നടക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് സുഹൃത്തുക്കളെ കണ്ടു. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെട്ടു. അപ്പോൾ അവർ കൊല്ലത്തുള്ളതാണ്. ആ ഫാമിലിയിലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതാണ് ആ ഫാമിലിയിലെ കുട്ടികളും മറ്റുള്ളവരും. ഓ ഷെയ്ക്കേണ്ടി വരുമോ? Glad to meet you. Shake അടി.
Hi hi.
Hi, ഇത് വ്ളോഗറാട്ടോ നമ്മുടെ വൈശാഖ് എന്നാണ് നമ്മുടെ കുട്ടി യൂട്യൂബറുടെ പേര്. V K fish and pet എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളാണ് ജ്യോതി ലാബോറട്ടറീസ് കൊണ്ടുപോണ ആളല്ലേ?
അങ്ങനൊന്നുമില്ല, കൊല്ലം കൊല്ലം
കൊല്ലം. ഹായ് ഫ്രണ്ട്സ്, ഇത് ഇവരെല്ലാം യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇതിൽ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഉണ്ട്. ഇതുപോലെ വേണം ഓരോ കുടുംബങ്ങളും. കുഞ്ഞു കുട്ടികളെയൊക്കെ എല്ലായിടത്തും കൊണ്ട് ഇതുപോലെ യാത്രകളൊക്കെ ചെയ്ത് ഏഹ് അടിച്ചു പൊളിക്കണം. അവരെല്ലാവരും ലോകം കാണട്ടെ അല്ലേ? എന്താ പേരെന്താ? പ്രവീൺ. എന്താ ചെയ്യുന്നത്? ഉജ. എല്ലാവരും ഉജാലയാണോ? ഉജാല മൊത്തമായിട്ട് പോന്നേക്കാണ് മൊത്തത്തിലല്ലേ? ഹലോ ടാറ്റാ.
ഏ ചേച്ചി.
<laughs> ഞാനിത് ചെയ്യണമെന്ന് ഓർത്തിട്ടിരുന്നായിരുന്നു. ഫ്രണ്ട്സ്, ഓരോ ഗാർഡനും ഓരോരോ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗാർഡൻ്റെ പേര് ഇറ്റാലിയൻ ഗാർഡൻ എന്നാണ്. അതിമനോഹരമാണ് ഇറ്റാലിയൻ ഗാർഡൻ്റെ കാഴ്ചകൾ.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world. Dangerous times, don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board.
Friends, അങ്ങനെ നമ്മൾ ഈ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അല്പം മുകളിലേക്ക് വേണ്ടി ഇറ്റാലിയൻ ഗാർഡൻ കയറി മുകളിൽ ചെല്ലുമ്പോൾ കുറച്ച് കുട്ടികൾ അവർ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു. അതെ, അവരാണ് ഈ നിൽക്കുന്നതും അവരുടെ ഡാൻസാണ് ഈ കാണുന്നത്.
Chasing stars and holding you. I can't see the end, but we'll see it through.
നിങ്ങൾ യൂട്യൂബിൽ വന്നു, നിങ്ങൾ യൂട്യൂബിൽ വന്നു, നിങ്ങൾക്ക് നൈസ് ഒരു പണി തന്നതാ. എവിടെ വീട്? എവിടെയാ?
ഞങ്ങള് മഞ്ചേരി.
മഞ്ചേരി. എന്താ പേരെന്താ?
സുന്ദര.
സുന്ദര. ചേച്ചിയുടെ പേര്? ഒരു സെക്കൻഡ് കേട്ടോ ചേച്ചി. ആ അയ്യേ, എന്താ പേരെന്താ?
സിന്ധു.
സിന്ധു. ഹൗസ് വൈഫാണ്. നിങ്ങളൊക്കെ
ഞങ്ങള് കസിൻസ്.
കസിൻസ് ആണ്. എന്താ പേര്?
നന്ദന.
എവിടെയാണ് പഠിക്കണേ?
പെരുമ്പറമ്പ്.
പെരുമ്പാവൂരോ?
സോറി, പെരിന്തൽമണ്ണ. പെരുമ്പറമ്പ്.
പെരുമ്പാവൂര്. അത് കുഴപ്പമില്ല, വൈബ്രേഷൻ ചെറുതായി.
അല്ല, പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. ആ പോളി. അപ്പോൾ അവർ അവിടെ നിന്നൊക്കെ നമുക്ക് സബ്സ്ക്രൈബർ പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? ഓക്കെ. മോളുടെ പേര് എന്ത്?
ദേവനന്ദ.
ദേവനന്ദ. മോൾ എത്രയിലാണ് പഠിക്കണേ? ഏഴിൽ. ഇയാളുടെ പേര്?
അശ്വിനി.
അശ്വിനി. എന്താ ചെയ്യുന്നത്?
ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുക.
എവിടെ?
തേർഡ് ഇയർ. എന്താ, പെരിന്തൽമണ്ണ ഇ എം എസിൽ.
പെരിന്തൽമണ്ണ. എല്ലാവരും പെരിന്തൽമണ്ണ തന്നെയാണ്. ആ ഒരുമിച്ച്.
ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാ പഠിക്കണത്.
അപ്പം ഇഷ്ടം പോലെ നേഴ്സുമാരെ നമുക്ക് കിട്ടി.
ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച്.
ഇനി ഇത് കഴിയുമ്പോൾ എൻ ആർ ഐക്കാരും കിട്ടുമല്ലോ സ്വാഭാവികമായിട്ടും അല്ലേ? എന്താ പേര്?
അനുവൃന്ദ.
അനുവൃന്ദ, പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
നോക്കട്ടെ പേര്?
ദിവ്യനന്ദ.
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 ദിവ്യ, ദിവ്യനന്ദ, പെരിന്തൽമണ്ണ.
ഏ പത്ത് പത്താം ക്ലാസ്.
എവിടെ? അല്ല, പെരിന്തൽമണ്ണ എന്നാണ് ചോദിച്ചത്.
ഇരുവേറ്റി.
പെരു ഇരുവേറ്റി.
ഇരുവേറ്റി. ഇരുവേറ്റി.
ആ പഠിക്കുന്നത്. ആ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനെ കിട്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം.
ചാനലിന്റെ പേര്?
ചാനലിൻ്റെ പേര് ഷൈജി Wanderlust വ്ലോഗ്സ് എന്നാണ്. ഹായ് ഫ്രണ്ട്സ്, ഇറ്റാലിയൻ ഗാർഡൻ കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങ് അകലെയായിട്ടൊരു ചെറിയൊരു ഗോപുരം കണ്ടു. അപ്പോൾ അവിടേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൽ എഴുതിയേക്കുന്നത് രാജ്ഭവൻ എന്നാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് കുറച്ച് ദൂരം ശരിക്കും ഒരു ഹൊറർ ചിത്രത്തിലൊക്കെ ഈ ഗോസ്റ്റ് ഹൗസിലൊക്കെ കാണുന്ന പോലെ നമുക്കൊന്ന് പേടിയാവുന്ന രീതിയിലൊരു നിശബ്ദതയാണ്. അപ്പോൾ അതങ്ങനെ മാറി വരുമ്പോൾ താഴത്തെ ബഹളത്തിൽ നമുക്ക് മാറി പ്രശാന്ത സുന്ദരമായൊരു അന്തരീക്ഷത്തിൽ ഒരു അടിപൊളി ഒരു കെട്ടിടം അകലെയായിട്ട് കാണാം. അപ്പോൾ ഇത് അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ നമുക്കിതിനകത്തേക്കുള്ള പ്രവേശനമില്ല. അപ്പോൾ ഇത് രാജ്ഭവൻ എന്നാണ് അതിൽ എഴുതിയേക്കുന്നത്. നമുക്ക് ആ കാഴ്ച ചെറുതായിട്ടൊന്ന് കാണാം. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്ന് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം കേട്ടോ. ഇവിടെ ആളെ കാണാനൊന്നുമില്ലല്ലോ, നമുക്ക് പ്രവേശനം ഉണ്ടോയെന്നും അറിയില്ലല്ലോ. ഇവിടെ ആളുണ്ട് ചോദിച്ചത്. ഇവിടെ ആളില്ല. ഹോ,
ഞങ്ങള് പണ്ട്
ഇത് ശരിക്കുമേ ഒരു ഹൊറർ സിനിമയെ അനുസ്മരിപ്പിക്കുന്ന. ഫ്രണ്ട്സ്, ഈ കാണുന്ന ഈ ഗോപുരം അനേക വർഷം പഴക്കമുള്ളതാണെന്ന് നമുക്കിതിൻ്റെ നിർമ്മിതി കണ്ടാൽ മനസ്സിലാകും. ഇത്രയും വലിയ ഒരു പാർക്കിൻ്റെ ഈ ബോട്ടാണിക് ഗാർഡനിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ ഗോപുരം കണ്ടാൽ ചെറുതായിട്ടൊന്നും നമ്മൾ ഉള്ളിലൊരു ചെറിയ ആശങ്കയുണ്ടാവും, ഒരു ചെറിയൊരു പേടി, ഒരു ഭയം. അത് അവിടെ വരെ പോയിട്ടെന്നല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഏതായാലും വന്നാലേ എന്താ നോക്കാം.
അത് കഴിഞ്ഞ് അങ്ങ് അകലേക്ക് നോക്കുമ്പോൾ പ്രശാന്തസുന്ദരമായ അതിമനോഹരമായ പുൽമേടുകളും ഒരു വളരെ നല്ല പുതിയ ഒരു ഗേറ്റും കാണാം. അതിൻ്റെ സൈഡിൽ സ്വർണ്ണലിപികളാൽ തങ്കലിപികളാൽ ലേഖനം ചെയ്ത രാജ്ഭവൻ. ഇത് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയുടെ വസതിയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അധികം ആർക്കും ഇങ്ങോട്ട് പ്രവേശനമില്ല എന്നുള്ളത് ഒരു പ്രധാന കാര്യം തന്നെയാണ്. കൗതുകമെന്തെന്നാൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ആരെയും കണ്ടില്ല.
ഒരു മിനിറ്റ്.
അതിനാൽ ഞങ്ങൾക്ക് ഈ വീഡിയോ ചിത്രീകരിക്കുവാൻ സാധിച്ചു. അതല്ല എങ്കിൽ പെർമിഷൻ വേണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന വസുന്ധര അനിലാണ്. അതായത് നമ്മുടെ അനിച്ചേട്ടൻ, നമ്മൾ ഇതിന് മുന്നിലത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ കൂടെ വീഡിയോ ചെയ്യാനും ഒക്കെ നമ്മുടെ കൂട്ടാളിയായിട്ട് വന്ന അനിച്ചേട്ടൻ്റെ മകളാണ്. ഈ ഊട്ടിയിലെ കാഴ്ചകൾ പ്രകൃതിസുന്ദരമായ മനോഹരമായ വർണ്ണക്കാഴ്ചകളുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞു വ്ളോഗ്സ് എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഷൈജി Wanderlust വ്ളോഗ്സിൻ്റെ ഈ കാഴ്ചകൾ ഇന്നിവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ടാറ്റാ.